ഇന്ന് നമുക്ക് നല്ല ചപ്പാത്തിൻ്റെയും പൊറാട്ടൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സബ്ജി മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലായാലോ. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരുപാട് ഡിഷസ് നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അതുപോലത്തെ ഒരു മസാലയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സബ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ളി കുറച്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് നൈസാക്കി കട്ട് ചെയ്യാതെ, കാരണം ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഐറ്റമാണ് ഉള്ളിയും ക്യാപ്സിക്കവും. അത് ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയ സവാളയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയോളം കട്ട് ചെയ്ത് സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഓയിൽ ചൂടാക്കാൻ വെക്കണം. ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ഉള്ളിയും ക്യാപ്സിക്കവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുക പറഞ്ഞാൽ ഒരുപാട് മുരിയിപ്പിച്ചെടുക്കല്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ഉള്ളിയും ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു സബ്ജിക്ക് മെയിനായിട്ടുള്ള ഐറ്റാണ് ഈ ഉള്ളി ക്യാപ്സിക്കം ഉള്ളത്. അപ്പം അത് കുറച്ച് വലുതായിട്ട് ഇടുമ്പോഴേ ആ ഒരു സബ്ജിക്ക് കാണാനും ഭംഗിയുണ്ടാവുള്ളൂ. അതുപോലെ കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു 2 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. ഇത് ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് സോട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് കളർ മാറി വരും. എന്നിട്ട് നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റോളം നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്ത ഉള്ളിയും ക്യാപ്സിക്കവും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരുപാട് മസാലകൾ നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അതും നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണേ, എന്തായാലും ഇത് ഇഷ്ടമാവുന്ന ഉറപ്പാണ്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് പെരുംജീരകം വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കണം. ഈ ഒരു മസാലയ്ക്ക് ഇടുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസും വളരെ പ്രധാനമാണ്, എന്നാലേ ഈ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പെരുംജീരകമാണ് ആദ്യം ഇട്ടത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സവാള ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.
നമ്മുടെ ഉള്ളി ഈ ഒരു ലെവലിൽ നന്നായിട്ടൊന്ന് കളർ മാറി വരണം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കടലമാവ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് വേറൊരു രീതിക്ക് മാറി വരും. ആ ലെവലിൽ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കടലമാവ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ആ ഒരു തിക്നെസ്സും ഒക്കെ കിട്ടും. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. അതുപോലെ തന്നെയാണ് അര ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒക്കെ ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക, അരയ്ക്കരുത്, ചതച്ചിട്ട് തന്നെ ഇടുക. അതും ഇതുപോലെ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഒരു വലിയ തക്കാളിയാണ്, അത് നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തക്കാളിയും ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഹൈയിൽ വെച്ച് പോകരുത്. നമ്മൾ കടലമാവ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അതൊന്ന് സോട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകും. ഇപ്പം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ ഇട്ടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടി തന്നെ വേണം. ഇനി നമുക്ക് ജീരകം പൊടിച്ചത് ഒരു അര ടീസ്പൂണും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ജീരകം, ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് ലോ ആക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വീഡിയോസ് മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് ഇത് കാണുക, കാരണം ഒരുപാട് പേര് കണ്ടുപോകുന്നുണ്ട് പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. ഇനി ഒരു അരക്കപ്പ് തൈര്, അരക്കപ്പ് പറയുമ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം തൈര് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അത് വേണം നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തിട്ട് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ തന്നെ വേണം. അതുപോലെ തന്നെ അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ഈ ഒരു തൈരും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉള്ളിയും ക്യാപ്സിക്കവും, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലേൻ്റെ കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ആ മസാലയും ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് ഒരു ലെവൽ കറക്റ്റായിട്ട് വരണ വരെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം നല്ല ലോയിൽ തന്നെയാണ്. അധികം പേർക്കും നമ്മൾ ചപ്പാത്തിയും പൊറോട്ടയും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പലഹാരങ്ങളുടെ കൂടെ എന്താ കറി ഉണ്ടാക്കുക എന്നുള്ള കൺഫ്യൂഷനാണ് എപ്പോഴും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സബ്ജി ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ആ masala വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഒന്ന് ഇതൊന്ന് കുറുകി വരും. ഒരുപാട് അങ്ങനെ തിക്കായി പോകരുത്, കാരണം കടലമാവ് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളിത് വെക്ക വെക്ക കുറച്ചും കൂടി തിക്കാവും. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ കസൂരി മേത്തിന്റെ ഇല ഉണ്ടല്ലോ അതും കൂടി നന്നായിട്ടൊന്ന് കയ്യിൽ പൊടിച്ചെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുക. കസൂരി മേത്തിന്റെ ഫ്ലേവറും നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു തൈരിന്റെ പുളിപ്പും തക്കാളിയും അതുപോലെ തന്നെ എരിവും ഒക്കെ ബാലൻസ് ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. നല്ലൊരു സ്മെല്ലും ഈ സമയത്ത് വരുന്നുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും ഉറപ്പാണ്. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു സബ്ജി മസാലയാണ്. അപ്പോൾ നമ്മുടെ സബ്ജി ഏകദേശം റെഡിയായി. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ സബ്ജി. ചപ്പാത്തിന്റെയും പൊറാട്ടേന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. വെറും ക്യാപ്സിക്കും അതുപോലെ തന്നെ ഉള്ളിയും വെച്ചുണ്ടാക്കിയ ഈ ഒരു സബ്ജി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി മസാലകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം. പിന്നെ പുതിയൊരു വെറൈറ്റി ഡിഷായിട്ട് കാണാം. Thank you.